പറയാ, നമ്മുടെ പഞ്ചായത്തിന് കുളം വേണോ റോഡ് വേണോ?
നമ്മുടെ പഞ്ചായത്തിന് കുളവും വേണം റോഡും വേണം.
അത് രണ്ടും കൂടെ എങ്ങനെ നടക്കും പിഷാരടി?
എന്റെ പ്രസിഡന്റ്, കുളം ജലസേചനത്തിനും റോഡ് ഗതാഗതത്തിനുമാണ്.
എന്ന് വെച്ചാ ആ സ്ഥലത്ത് കുളം കുത്തിയാൽ റോഡ് എവിടെ വെട്ടും?
റോഡ് വെട്ടിക്കഴിഞ്ഞിട്ട് കുളം കുത്താം.
അപ്പൊ റോഡ് കുളമാവില്ലേ?
അതിന് നമ്മുടെ മിക്ക റോഡുകളും കുളമാണല്ലോ.
റോഡ് കുളത്തിലൂടായാലെന്താ?
വിട്ട് വരുന്ന കുട്ടികൾക്ക് ആ സൈഡിൽ കൂടെ വേണം നടന്നിട്ട് വരാൻ, അതല്ലെങ്കിൽ ആ അരിച്ചാ ഡ്രൈനേജിൻ്റെ നടുക്കൂടെ വേണം നടന്നു വരാൻ.
പാലത്തുമ്മ ഉള്ളത്. അത് ഡ്രൈനേജിൻ്റെ ഓരോ
പിന്നെ അതേമാതിരി ആ പുതിയ പാലം എന്താ ആകെ വൃത്തികേടായിട്ട് ചളിയൊക്കെ പിടിച്ചിട്ട് ആ കിടക്കുന്നുണ്ട്. ഇതൊക്കെ അന്ന് ഞാൻ വന്ന് വീഡിയോ എടുത്തായിരുന്നു കുറേ
ആക്കിന്ന് പറയാം. ഇത് വെള്ളം കെട്ടിന്നുണ്ട്. ഒരാളിന് അങ്ങോട്ട് നടന്നു പോകാൻ, രണ്ട് സൈഡിൽ കൂടി നടന്നു പോകാനുള്ളൊരു വഴിയും കൂടി ഇത് കിടല്ല.
അതേപോലെ ഇതിനേക്കാളും മോശമായിരുന്നു, ഇപ്പോൾ ഒന്നും കൂടി ഇങ്ങോട്ട് മോശമാക്കിയെന്ന് മാത്രം.
അതും പകുതി സ്ലാബ്.
കാരണം ഇഷ്ടംപോലെ വാഹനങ്ങൾ ഇതിലൂടെ പോണതാണ്. പ്രത്യേകിച്ച് എത്തിങ്ങാന സ്കൂളിൽ നിന്നും അതേപോലെ അട്ടപ്പാടിക്കൊക്കെ വിനോദയാത്രയ്ക്ക് പോണവരും കുട്ടികളും. അപ്പോഴേ സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളതേ നെല്ലിപ്പുഴ ആണ്ടിപ്പാടം ആനക്കട്ടി തെങ്കര റോഡ് കടയാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ വഴിയൊക്കെ ഇഷ്ടംപോലെ കടന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ മഴ ഇവിടെ ഏകദേശം തോർന്നു, നല്ല മഴയായിരുന്നു. എന്നിരുന്നാലും ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്, കാഴ്ചകളുണ്ട്. പൊതുവേ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും കാണിച്ചിട്ടുണ്ടായിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാവും. എന്നാലും ഞാൻ ഈ മഴ പെയ്തുകൊണ്ട് ഒന്നുകൂടി കാണിച്ചു തരാം.
അപ്പോഴേ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞത് ഈ കാഴ്ചകളാണ്. ഒരു വണ്ടി ശരിക്കും വരുന്നത് അല്ല, ട്രാക്ടർ നമ്മൾ കണ്ടെത്തുന്ന എങ്ങനെയാണ് കയറി വരുന്നത് അതേപോലെയാണ് കയറി വരുന്നത്. അത് നമ്മുടെ സ്വന്തം KSEBയുടെ വണ്ടി കേട്ടോ. പിന്നെ അത് പിന്നെ മഹീന്ദ്ര ആയതുകൊണ്ട് കുഴപ്പമില്ല, എന്നാലും പോണ വഴിക്ക് കാണിച്ചു തരാം. എന്തൊക്കെയുണ്ട്, സുഖല്ലേ? അപ്പോൾ ഇത് നമ്മുടെ ആനക്കട്ടി തെങ്കര റോഡ്. അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ അന്തർ സംസ്ഥാന ദേശീയപാതയും കൂടിയാണ്. അത് എന്താന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. ഇത് പപ്പു ഒരു സിനിമയിൽ മോഹൻലാൽ വെള്ളം എന്ന് പറയില്ലേ, അതേപോലെയാണ് ഇവിടുത്തെ വണ്ടികൾ പോണത്. വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് ചാടും, വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് ചാടും. അതേപോലെ ഇതിനേക്കാളും മോശമായിരുന്നു, ഇപ്പോൾ ഒന്നും കൂടി ഇങ്ങോട്ട് മോശമാക്കി എന്ന് മാത്രം. കാരണം ഇഷ്ടംപോലെ വാഹനങ്ങൾ ഇതിലൂടെ പോണതാണ്. പ്രത്യേകിച്ച് എത്തിങ്ങാന സ്കൂളിൽ നിന്നും അതേപോലെ അട്ടപ്പാടിക്കൊക്കെ വിനോദയാത്രയ്ക്ക് പോണവരും കുട്ടികളും ഒക്കെപ്പാടെ പോണൊരു വഴിയാണ്. അപ്പം ആകെ ഇങ്ങോട്ട് ശരിക്കും പറഞ്ഞാൽ കുളം ആക്കി എന്ന് പറയാം. ഇത് കുറേ വെള്ളം കെട്ടിക്കുന്നുണ്ട്. ഒരാളിനെ അങ്ങോട്ട് നടന്നു പോകാൻ, രണ്ട് സൈഡിൽ കൂടി നടന്നു പോകാനുള്ളൊരു വഴിയും കൂടി ഇത് കിടല്ല. അതും പകുതി സ്ലാബ് എന്താ പറയുക, പകുതി തുറന്നിട്ടും പകുതി അടച്ചിട്ടുമാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ കച്ചവടക്കാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ബേക്കറി, ഹോട്ടല്, ചായക്കട, സാധാരണ വണ്ടി നിർത്തിയിട്ടാണല്ലോ അപ്പോൾ അവിടെ നമ്മൾ ചായ കുടിക്കാനൊക്കെ നിർത്താറ്. ഇവിടെയൊക്കെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇതിന് മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഇവിടെ എന്തൊക്കെ രീതിയിൽ എന്തൊക്കെ ഗർത്തങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് ആരാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം എന്ന് എനിക്കറിയില്ല. കാരണം അതിനെപ്പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കൈ മലർത്തുന്ന ഒരു സ്വഭാവം കൂടിയാണ്. ഇവിടെയും അതേപോലെ ആണ്. അപ്പം ഒന്നുകൂടി ശക്തിയായിട്ട് മഴ പെയ്താൽ തീർച്ചയായിട്ടും എന്താ പറയുക, ഇവിടെ ആകെ പ്രളയമാവും. അപ്പോൾ ഇത് കുറേ കാലങ്ങളായി ഇതിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരത്തൊക്കെ ഇതിനെപ്പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു തെറിയും പറയും സത്യമായിട്ടും. കാരണം അവർക്ക് അവരുടെ വണ്ടിയുടെ മെയിൻ്റനൻസും കാര്യങ്ങളും നോക്കാൻ തന്നെ എന്താ പറയുക ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതേപോലെ ഈ റോഡിലൊക്കെ കുറേ പാറപ്പൊടി ഇതൊക്കെ എന്തൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് കൂടുതൽ എന്താ പറയുക വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സ്കൂട്ടർക്കാരൊക്കെ ശരിക്ക് എട്ടിട്ട് പഠിക്കാൻ നല്ലൊരു ഇടം കൂടിയാണിത്. അവിടെ കണ്ടോ, പായസം എന്ന് പറയാൻ പറ്റില്ല, അടപ്രഥമൻ എന്നും കൂടിയും പറയാം. ഇതിപ്പോൾ ഞാൻ റോഡിൻ്റെ നടുവിലൂടെയാണ് പോണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ വഴിയില്ല, അപ്പുറത്തേക്കടിയും പോകാൻ പറ്റില്ല.
ഇതേപോലുള്ള ലോഡ് വണ്ടികൾക്കൊക്കെയാണ് പ്രശ്നം വരിക. ചെറിയ വണ്ടികളൊക്കെയാണ് ഈ കുണ്ടിൽപ്പെട്ട് വീഴുക. കാരണം നമ്മൾ പ്രതീക്ഷിച്ച മാതിരി ചിലപ്പോൾ പോകാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ വളരെ എന്താ പറയുക, വളരെ മോശമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ് നമ്മുടെ ആനക്കട്ടി ആണ്ടിപ്പാടം റോഡ്. ഇതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയായിന്ന് വരില്ല, പറഞ്ഞാൽ നമുക്കത് ശരിയാവില്ല. അപ്പോൾ വളരെ മോശമായിട്ടുള്ള അവസ്ഥയാണ്. കുറച്ച് നേരം കണ്ടാലേ മനസ്സിലാവും. കാരണം ഇതൊക്കെ പെട്ടെന്നും സ്പീഡിലും വരാൻ പറ്റാത്തൊരവസ്ഥയും കൂടിയാണ്. ഓട്ടോറിക്ഷക്കാരും ബൈക്കും കാറും ബസ്സും ഏത് വണ്ടിയായാലും അവർക്ക് മെല്ലെ പോകാൻ പറ്റുള്ളൂ. വളരെ വളരെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ഇതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊതുമരാമത്ത് വകുപ്പിൽ ഉള്ള മുഹമ്മദ് റിയാസും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം നിങ്ങൾക്ക് റീൽസ് എടുത്ത് നടക്കാനും വീഡിയോ ഉണ്ടാക്കിയിട്ട് ആളുകളെ പറ്റിക്കാനൊക്കെ ഇഷ്ടംപോലെ കാശും കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ റോഡിൻ്റെ കാര്യത്തിൽ എത്ര പ്രാവശ്യം ഇവിടുത്തെ ആളുകൾ പരാതി കൊടുത്തിട്ടും കൂടി ഇവിടെയുള്ള ഒരാൾ പോലും എന്താ പറയുക അംഗീകരിക്കുന്നില്ല. കാരണം അത്ര മതി, നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യം മാത്രം മതി എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമായിരിക്കും എനിക്ക് തോന്നുന്നത്. വളരെ ഈ കുട്ടികൾക്ക് നടക്കാനും കൂടിയും എന്താ പറയുക ഒരു വഴിയില്ല. കാരണം ഇഷ്ടംപോലെ കുട്ടികൾ എവിടേക്കാ കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് ആ സൈഡിൽ കൂടെ വേണം നടന്നിട്ട് വരാൻ, അത് അല്ലെങ്കിൽ ആ അരിച്ച ഡ്രൈനേജിൻ്റെ നടുക്കൂടെ വേണം നടന്നു വരാൻ. അത് ഡ്രൈനേജിൻ്റെ ഓരോ ആഴം കണ്ടു കഴിഞ്ഞാൽ കാല് ഒന്ന് തെന്നി കഴിഞ്ഞാൽ നേരെ ഡ്രൈനേജിക്കാ വീഴുക, ഇല്ലെങ്കിൽ ചളിക്കുഴിക്കാ വീഴുക. അപ്പോൾ ഇതൊന്നും കാണുന്നില്ലേ എന്നാണ് ഞാൻ ചോദിക്കണത്. ഇതൊക്കെ എന്ത് നാണംകെട്ട സർക്കാരാണ് എന്നാണ് ഞാൻ പറയണത്. മക്കളെ, ഈ റോഡിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ? ഒന്നുമില്ല അത്രേ. അപ്പോൾ ഇതൊക്കെയാണ് അഭിപ്രായങ്ങൾ. അവർക്കൊന്നും പറയില്ല, കാരണം അവർ പ്രാന്തായിട്ട് വരികയാവും. അല്ലാതെ ഇപ്പോൾ അവർക്ക് പറയാൻ അറിയാണ്ടല്ല. അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ഇവിടുന്ന് വരുമ്പോൾ പല തെറിയും പറയും എന്നുള്ളത്. ഓരോ വണ്ടികൾ വരുന്ന കണ്ടാൽ തന്നെ ശരിക്കും അവരെ കാര്യം കൂടി നമുക്ക് നോക്കണ്ട, നമുക്ക് നമ്മുടേതായ റോഡ് അടിപൊളിയാവണം എന്നുള്ള രീതിയിലേ ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇതിലിപ്പോൾ ആര് വേദനിച്ചാലും നമുക്കൊരു കുഴപ്പമില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ.
അപ്പോൾ സുഹൃത്തുക്കളോട് ഞാൻ നമ്മുടെ ആനക്കട്ടി മണ്ണാർക്കാട് റോഡിലത്തെ കാര്യം പറഞ്ഞു. അതിനെക്കാട്ടിലും വൃത്തികേടായിട്ടാണ് നമ്മുടെ പഴയ നെല്ലിപ്പുഴ പാലം കിടക്കുന്നത്. അപ്പോൾ ഇത് പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞിട്ട് അടിപൊളിയാക്കി തരാമെന്ന് നമ്മുടെ മണ്ണാർക്കാട് നഗരസഭയിലെ കുറേ ആളുകൾ ഒരിക്കൽ ന്യൂസായിട്ട് പറയുണ്ടായി. അപ്പോൾ അതെന്തായാലും ഈ മഴക്കാലം കഴിയുന്നവരെ, മഴക്കാലം കഴിഞ്ഞിട്ട് നടക്കുന്നൊരു പ്രതീക്ഷയില്ല. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, അവിടെയൊക്കെ ചളി ആകെ ഇങ്ങോട്ട് എന്താ പറയുക, ആകെ മൂത്രമൊഴിച്ചിട്ടുള്ള ഈ മാലിന്യമായിട്ടുള്ള വളരെ എന്താ പറയുക, വളരെ മോശം ആയിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ ഇവിടെ നമ്മുടെ നെല്ലിപ്പുഴ പാലത്തുമ്മ ഉള്ളത്. പിന്നെ അതേമാതിരി ആ പുതിയ പാലം എന്താ ആകെ വൃത്തികേടായിട്ട് ചളിയൊക്കെ പിടിച്ചിട്ട് ആ കിടക്കുന്നുണ്ട്. കിടക്ക അന്ന് ഞാൻ വന്ന് വീഡിയോ എടുത്തായിരുന്നു കുറേ മുന്നേ കേട്ടോ. അപ്പോൾ ആദ്യം ശരിയാക്കേണ്ട ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോഡ് തന്നെയാണ്. അതിനിപ്പോൾ ആർക്കും ശരിയാക്കാനും ശരിയാവും എന്ന് ശരിയാക്കി തരാനും ഉള്ള സമയമല്ല ശരിക്കും പറഞ്ഞാൽ. അത് നമ്മുടെ ആരെയാണ് പറയേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പൊതുമരാമത്തിലുള്ള ആൾക്കാരെന്നല്ലേ നമ്മൾ പറയുക. അല്ല അപ്പോൾ നമ്മൾ നാട്ടുകാരെ പറഞ്ഞിട്ടോ അല്ലെ നമ്മൾ അവരെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ടോ ഒരു പ്രയോജനമില്ല. എന്തൊരു കലികാലത്തേക്ക് പോക്കാണെന്ന് ആലോചിക്കുന്നത്. പിന്നെ ഓരോ ദിവസം വ്യത്യസ്തമായ സംഭവങ്ങളാണല്ലോ. അപ്പം മണ്ണാർക്കാട് തന്നെ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് പരമാവധി വെട്ടുക, കുത്തുക, കുത്തി പരിപ്പെടുക്കുക, അതൊക്കെയാണ് ഇപ്പോഴത്തെ നയങ്ങൾ. അങ്ങനെ ഓരോ ദിവസം ഓരോ സംഭവങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. ഒക്കെ കുടുംബ പ്രശ്നമാണ്, ഒക്കെ വൈരാഗ്യമാണ്, ഒക്കെ പകയാണ്, കുടിപ്പകയാണ്, ഒക്കെ വൈരാഗ്യം കൊണ്ട് നടക്കണവരാണെന്ന് പറയാം. പ്രത്യേകിച്ച് നമുക്ക് പിന്നെ വൈരാഗ്യപ്പെടാനും ആരുമില്ലല്ലോ. എന്നാൽ പിന്നെ എന്തെങ്കിലും ഒരു പക തീർക്കായിരുന്നു, അതിനും കൂടി നമുക്ക് ആളില്ല എന്നാ അല്ലാത്തൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇന്ന് മണ്ണാർക്കാട് ഹെൽത്ത് സെൻ്ററിൽ നിന്ന് ഒരു പേഷ്യൻറ്റിന് ഒരു ഗുളിക കിട്ടി. ആ ഗുളികയിൽ ചെറിയൊരു ലോഹ കഷ്ണം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അത് ചെറിയൊരു പൊട്ടാണ്, ചെറിയൊരു കമ്പിയുടെ ചെറിയൊരു കഷ്ണം. പക്ഷെ അത് മതി, വയറ്റിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് പ്രശ്നമായിട്ട് നടക്കാനുള്ളൊരു സാധ്യത തന്നെയാണ് അത് കാണുന്നത്. അപ്പോൾ ഏത് ഏത് എന്താ ഹെൽത്ത് സെൻ്ററിൽ നിന്നാണ് അത് കിട്ടിയിട്ടുള്ളതെന്ന് അവർ പറഞ്ഞിട്ടില്ല. മണ്ണാർക്കാട് കുറേ ഹെൽത്ത് സെൻ്റർ ഉണ്ട്. മണ്ണാർക്കാടിൻ്റെ താലൂക്കിൽപ്പെട്ട ഒരുപാട് ഹെൽത്ത് സെൻ്ററുകളുണ്ട്. ഒന്ന് ഏതെന്നാ കിട്ടിയെന്ന് ആരും ഒന്നും പറഞ്ഞിട്ടില്ല, ഏത് ഭാഗത്തു നിന്നാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ജില്ലാ ഓഫീസർ അതിന് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, റിപ്പോർട്ട് തേടിയിട്ടും ഒരു കാര്യമില്ല, വെറുതെയാണ്. അങ്ങനെ എന്തൊക്കെ റിപ്പോർട്ടുകളായിട്ട് നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്, എന്തൊക്കെ രീതിയിൽ വേണ്ടതും വേണ്ടാത്തതും അധികം വേണ്ടാത്തതായിട്ടാണ് നടന്നുകൊണ്ടേയിരിക്കണത്. അപ്പോൾ അതിലിപ്പോൾ റിപ്പോർട്ട് കൊടുത്തിട്ട് അവർക്ക് വല്ല, ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ മണ്ണാർക്കാടത്തെ മുഴുവൻ ഹോട്ടലുകളിലും വെടുപ്പും വൃത്തിയായിട്ട് ആളുകൾ പെരുമാറണം എന്നാണ് പറഞ്ഞത്. അതായത് തലയിൽ ഒരു ഇത് തൊപ്പി ധരിക്കുക, അതേപോലെ കയ്യും നഖവും വൃത്തിയായിട്ട് സൂക്ഷിക്കുക, അതൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അത് നല്ല കാര്യം തന്നെയാണ്. വരുന്ന ആൾക്കാർ ഇനി വൃത്തിയില്ലാത്ത ഒരാളാണെങ്കിൽ പോലും ഭക്ഷണം കഴിക്കുമ്പോൾ വൃത്തിയുള്ളതായി നമുക്ക് കഴിക്കണമല്ലോ. അത് നല്ലൊരു കാര്യം തന്നെയാണ് മണ്ണാർക്കാട് നഗരസഭ എടുത്തുള്ളത്. മണ്ണാർക്കാട് നഗരസഭ അല്ല, മൊത്തത്തിൽ എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അല്ല, കമ്പി കഷ്ണം അല്ലാത്ത വേറെ എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആരും റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. നമ്മൾ റോഡിൽ ഏറ്റവും പേടിക്കേണ്ടത് KSRTCനെയാണ് കേട്ടോ. ബാക്കി എന്തെങ്കിലും ഒരു കരുണ കാണിക്കും, ഇവർ ഒരു കരുണയില്ല. അപ്പോൾ നമ്മുടെ നെല്ലിപ്പുഴ പാലം ഞാൻ അവിടെ പോലെ കാണിച്ചു തന്നു. അപ്പോൾ അതിൻ്റെ ഒരു അതിപ്പോൾ ഇനി ഏകദേശം ഒരു 2 വർഷം കൂടി കഴിഞ്ഞാൽ, 2-3 വർഷം കൂടി കഴിഞ്ഞാൽ പിന്നെ ആകെ ഒന്നുമില്ലാത്ത മാതിരി തൂഫാനായി പോവും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മണ്ണാർക്കാടത്തെ നഗരസഭയത്തെ അധികാരികൾ ഒന്ന് എന്താ പറയുക, പെയിൻ്റ് അടിയും അതേമാതിരി അതിൽ വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യാനുണ്ട്. കാരണം അതിൻ്റെ പൈതൃകമായിട്ട് കൊണ്ടു നടക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇവിടെയൊക്കെ എന്ത് എങ്ങനെ ശരിയാവില്ലേ? നമ്മൾ ഇവിടുന്ന് മെല്ലെ കഴിച്ചിലാവുക നല്ലതെന്ന് പറഞ്ഞില്ലേ, അതായിരിക്കും ഏറ്റവും തടിക്കും മനസ്സിനും പിന്നെ ഇതിനൊക്കെ എല്ലാത്തിനും നല്ലതായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ നമുക്കിനി നാളെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലും കാരണങ്ങളായിട്ട് വരാം. കാരണങ്ങളൊക്കെ കുറേ ഉണ്ട്, കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് നമ്മളിപ്പോൾ അങ്ങനെ പറയുന്നത് ശരിയല്ല അത് ശരിക്കും പറഞ്ഞാൽ. എന്തായാലും നമ്മുടെ ഇന്നത്തെ കാര്യങ്ങൾ ഇവിടുന്ന് നിർത്തി. അപ്പോൾ നിങ്ങൾ റോഡിൻ്റെ വലതുവശത്ത് കൂടെ നടക്കണം കേട്ടോ. ചിലവർ കാണാൻ തോന്നിയ പോലെ നടക്കണം അധികം. അപ്പോൾ അത് വളരെ വലിയ തെറ്റാണ്. അപ്പോൾ എന്താ പള്ളി ഈ ബൈക്കുകാരെ കൊണ്ടാണ് ആകെ കുടുങ്ങി പറയില്ലേ. അപ്പോൾ നമുക്ക് കാണാട്ടോ.